തലശ്ശേരി പൊന്ന്യം പുലരി വായനശാലയ്ക്ക് സമീപം യുവാക്കളെ ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് പൊന്ന്യം സ്വദേശി സായൂജിനെതിരെ കതിരൂർ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം രാത്രി പൊന്ന്യം പുലരി വായനശാലയ്ക്കടുത്ത് വെച്ച് പൊന്ന്യത്തെ ഹരിനന്ദനത്തിൽ ആത്മകിരൺ, സുഹൃത്ത് സൂര്യോദയത്തിൽ ആദർശ് എന്നിവരെ യുവാവ് ഇരുമ്പ് ദണ്ഡുപയോഗിച്ച് മർദ്ദിച്ചുവെന്നായിരുന്നു പരാതി. അക്രമത്തിൽ തലയ്ക്കും കാലിനും പരിക്കേറ്റ ആത്മകിരണിനെയും സുഹൃത്തിനെയും തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദേശത്ത് പോകുന്ന സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മടങ്ങി വരുമ്പോഴായിരുന്നു അക്രമമെന്ന് ഇരുവരും പറഞ്ഞു.
ഞാനും എൻ്റെ ചങ്ങായിയും, നമ്മൾ ചങ്ങായി ഗൾഫിൽ പോകുന്നുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ പെട്ടി കെട്ടിയിട്ടെല്ലാം വരുന്നേ നമ്മളിങ്ങോട്ടേക്ക്. എന്നാൽ ഈ സായിജ് എന്ന് പറയുന്നൊരു വ്യക്തി നമ്മൾ ബാക്കിൽ തന്നെ വന്ന് ഇരുമ്പ് വടിയെടുത്ത് തലക്കടിച്ച്, കാലിൻ്റെ മുട്ടിനടിച്ച്, പിന്നെ അതിൻ്റെ അപ്പുറമുള്ളവനെയും തലക്കടിച്ച്. എനിക്കാണ് കൂടുതൽ പരിക്കുള്ളത്. ഇത് തലക്ക് ഈ സ്റ്റിച്ചുണ്ട്, കാലിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. കാരണം ഓൻ പിന്നെ നമ്മളവിടെ ഇരിക്കുന്നിടത്ത് വേണ്ടി നല്ല ചീത്തയെല്ലാം വിളിച്ചിന്. എന്നാലും ഓന് അങ്ങനെ ഒരു അബോധാവസ്ഥയിലുള്ളൊരു ഒരുത്തന് ഒരുത്തനെ അവൻ്റെ കളിയാണ് അങ്ങനെയായിരുന്നു. ഓനൊരു സ്വയം ഇതില്ലാത്തവൻ.
മൂപ്പരെന്തേലും കഞ്ചാവ് എന്തേലും ആണോ?
കഞ്ചാവ് അടിച്ച പോലെ എനിക്ക് തോന്നിയത്.
യുവാക്കളുടെ പരാതിയിൽ കതിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Thalassery.